നമസ്കാരം ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ P S C Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. പത്ത് പ്ലസ് ടു ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ മലയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശിക ഭാഷകൾ എന്ന മേഖലയിൽ നിന്ന് പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. മലയാളത്തിന്റെ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, ഇത്രയും ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് സാധാരണ മലയാളം എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പദശുദ്ധി എന്ന ഭാഗമാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് പദശുദ്ധി അല്ലേ? അതിനകത്ത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വാക്കുകളുടെ ശരിയായ രൂപം അല്ലെങ്കിൽ ശുദ്ധമായ രൂപത്തെയാണ് പദശുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെ? അതായത് വാക്കുകളുടെ ശരിയായ രൂപത്തെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടും ഒക്കെ ആയിട്ട് പല വിധത്തിൽ തെറ്റിക്കുന്ന ഒരുപാട് പദങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ശരിയായിട്ടുള്ള രൂപം ഏത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. നമ്മുടെ പരീക്ഷകളിൽ അത്തരത്തിലുള്ള നമ്മളെ കുഴപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വന്ന് കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ഒരു ചോദ്യം നോക്കാം. ശരിയായ രൂപം, ശരിയായ രൂപം എന്നുള്ള നിലയിലാണ് പദശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതലും ഈ നിലയിലാണ് ചോദ്യങ്ങൾ വന്ന് കാണാറുള്ളത്. ഓക്കെ, ഹാർദം, ഹാർദവം, ഹാർദവം, ഹാർദവം അല്ലെ? ഇതിൽ ശരിയായിട്ടുള്ള രൂപം ഏതാണ്? ഇതിൽ ശരിയായിട്ടുള്ള രൂപം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രസംഗങ്ങളിലൊക്കെ അല്ലെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് അല്ലെ? ശരിക്കും അത് തെറ്റായിട്ടുള്ളൊരു പ്രയോഗമാണ്. ഹാർദവമായി ഹാർദവമായി ക്ഷണിക്കുന്നു എന്നൊക്കെ, സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. ശരിക്കും അത് തെറ്റായിട്ടുള്ളതാണ്. അതായത് അതിന്റെ ശരിയായിട്ടുള്ള പ്രയോഗം എന്ന് പറയുന്നത് ഹാർദം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. ഹാർദം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രൂപം. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കൂ, ഐശ്ചികം, ഐശ്ചികം നാല് ഓപ്ഷൻസ് ഉണ്ട് അല്ലെ? ഐച്ഛികം എന്നുള്ളത് ഓപ്ഷൻ എ പറയുന്നു. ഓപ്ഷൻ ബി ഐച്ഛികം, ഐശ്ചികം, ഐച്ഛികം അല്ലെ? ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഐച്ഛികമാണോ, ഐച്ഛികമാണോ, ഐശ്ചികമാണോ, ഐച്ഛികമാണോ? ഏതാണ് ശരിയായ ഉത്തരം? അത് ഐച്ഛികമാണ് അല്ലെ? ഐച്ഛികമാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. നമ്മൾ കുറെ അധികം ചോദ്യങ്ങൾ പരിശോധിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന കുറേയധികം ആ നിലയിലുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഒരുപാട് വിശദീകരിച്ചൊന്നും പോകുന്നില്ല. പരമാവധി നമ്മൾ ചുരുങ്ങിയ സമയത്തിനകത്ത് പരമാവധി ചോദ്യങ്ങൾ നോക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം.
ആഴ്ച പതിപ്പ്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ആഴ്ച പതിപ്പ്, ആഴ്ച പതി പതിപ്പ്, ആഴ്ച പതിപ്പ്, ആഴ്ച പതിപ്പ് അല്ലെ? എന്തായാലും ആഴ്ച പതിവ് അല്ല എന്ന് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. അടുത്തത് ആഴ്ച പതിപ്പാണോ, ആഴ്ച പതിപ്പാണോ, അതേപോലെ തന്നെ ആഴ്ച പതിപ്പാണോ? ഇവിടെ വ്യത്യാസം എവിടേക്കാണ് വ്യത്യാസം വന്നിട്ടുള്ളത്? ഇവിടെ പതിപ്പിനകത്ത് വ്യത്യാസമുണ്ട്. അപ്പൊ തന്നെ ച അല്ലെ, ആഴ്ച എന്നുള്ള നിലയിൽ ഇവിടെയും വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ആഴ്ച പതിപ്പാണ്. ആഴ്ച പതിപ്പാണ്. ഓക്കെ, ആഴ്ച പതിപ്പാണ്. ഇവിടെ ഇച്ഛായുടെ ആവശ്യമില്ല. ആഴ്ച പതിപ്പ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ രൂപമേത്? അവലംബം എന്നുള്ളതാണ് അല്ലെ? അവലംബം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞ് പറഞ്ഞും പറഞ്ഞൊക്കെ കേൾക്കുന്നത്. അവലംബം, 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 അവലംബം അല്ലെ? ഇതിൽ അവലംബം എന്തായാലും ആയിരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അവലംബം എന്തായാലും ആകൂല. ഇനി അവലംബം വരുമോ? അവലംബം അതും വരൂല. അവലംബം വരൂല. ഇനി അവലംബം ആണോ? ഇല്ല, അവലംബം അല്ല അല്ലെ? അപ്പോൾ ഏതാണ്? അവലംബമാണ് അല്ലെ? അവലംബം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അടുത്തത് വീണ്ടും ചോദ്യത്തിലേക്ക് കടക്കുന്നു. ശരിയായത് യഥോചിതം അല്ലെ? നമ്മൾ യഥോചിതം എന്ന് പറയാറുണ്ട്. യഥോചിതം, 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 യഥോചിതം. അപ്പോൾ ജ എന്തായാലും വരാൻ സാധ്യതയില്ല അല്ലെ? ഇവിടെ ജ ആണ് വന്നിട്ടുള്ളത്, അതെന്തായാലും അല്ല. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഏതാണ്? യഥോ അല്ല അല്ലെ? യഥോയും എന്തായാലും സാധ്യതയില്ല, യഥോയും എന്തായാലും സാധ്യതയില്ല. പിന്നുള്ള രണ്ടെണ്ണമാണ് യഥോചിതവും യഥോചിതവും അല്ലെ? ദായല്ല, ഇവിടെ ദായല്ല, ഇവിടെ ദായും വരാൻ സാധ്യതയില്ല. അപ്പോൾ യഥോചിതമാണ് അല്ലെ? യഥോ യഥാ ഉചിതം അല്ലെ? ആ നിലയിൽ യഥോചിതമാണ് ശരിയായ ഉത്തരം. അടുത്തത് ശരിയായ രൂപമേത്? വീണ്ടും ചോദ്യം വരുന്നു. വ്യത്യസ്തം, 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 പിന്നെ വ്യത്യസ്തം അല്ലെ? ഇതില് ഇവിടെ വി ആണ്, ഇത് വ്യത്യസ്തം എന്നാണ് ഇത് വായിക്കുന്നത്, ഇതും വ്യത്യസ്തം എന്നാണ്, ഇത് വ്യത്യസ്തം എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ അതിൽ ശരിയായ ഉത്തരം ഏതാണ്? വ്യത്യസ്തമാണോ, വ്യത്യസ്തമാണോ, വ്യത്യസ്തമാണോ? അതുപോലെ തന്നെ ഇവിടെ മാറ്റം വരുന്നത് എന്താണ്? ഇവിടെ മാറ്റം വരുന്നത് സ്തം എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ ഇതിൽ ശരിയായ പ്രയോഗം ശരിയായ പ്രയോഗം വ്യത്യസ്തം എന്നുള്ളതാണ്. വ്യത്യസ്തമാണ് ശരിയായിട്ടുള്ള രൂപം. അടുത്തത് വിശ്വസ്തൻ അല്ലെ? വിശ്വസ്തൻ, വിശ്വസ്തൻ, വിശ്വസ്തൻ. നോക്കൂ, വിശ്വസ്തൻ, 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 വിശ്വസ്തൻ എന്തായാലും അല്ല അല്ലെ? അതെന്തായാലും അല്ല. വിശ്വസ്തൻ അതും സാധ്യതയില്ല. പിന്നെ രണ്ടെണ്ണമാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്, ഉത്തരമായിട്ട് പ്രതീക്ഷിക്കാവുന്നത് രണ്ടെണ്ണമാണ്. വിശ്വസ്തനാണോ? വിശ്വസ്തൻ ഈ തായാണോ വരുന്നത്? അല്ല, വിശ്വസ്തനാണ് അല്ലെ? വിശ്വസ്തനാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് നോക്കാം. പീഡനം. നമ്മൾ പീഡനം എന്നൊക്കെ കേൾക്കാറുണ്ട് അല്ലെ? പീഡനം, പീഠനം ആണോ? പീഠനമാണോ? അല്ല, പീഠനമല്ല. പീഠനം ആണോ? ഇതാണോ? ഇതുമല്ല. പീഡനം, ഇത് കുഴപ്പമില്ല. പീഠാനം അല്ലെ, പീഡനമല്ല. അപ്പോൾ ശരിയായത് ഏതാണ്? പീഡനമാണ് അല്ലെ, പീഡനമാണ് ശരിയായ രൂപമെന്ന് പറയുന്നത്. വീണ്ടും ശരിയായ പദം കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്താണ്? ഘടാകാരം, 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 ഖണ്ഡാകാരം, ഖണ്ഡാകാരം, ഖണ്ഡാകാരം. ഇതിൽ ശരിയായിട്ടുള്ള പദം കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലെ, ശരിയായിട്ടുള്ള പദം കണ്ടെത്തുക എന്നുള്ളതാണ്. ഘടാകാരം എന്നുള്ളതും ഖണ്ഡാകാരം എന്നുള്ളതും ഖണ്ഡാകാരം എന്നുള്ളതും ഖണ്ഡാകാരം എന്നുള്ളതും. അപ്പൊ നമുക്കെന്തായാലും ഏകദേശം മൂന്ന് ഓപ്ഷനുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരേ ടോണൊക്കെ കിട്ടുന്നുണ്ടല്ലോ. എന്തായാലും ഘടാകാരമല്ല, ഘടാകാരമല്ല. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുന്നത്. ഖണ്ഡാകാരം, ഖണ്ഡാകാരം, ഗാരം എന്തായാലും വരാൻ സാധ്യതയില്ല അല്ലേ. പിന്നെ ഖണ്ഡാകാരം, കാരം, ഖണ്ഡാകാരം. അപ്പോൾ ഈ ഖായാണോ ഇവിടെ ഈ അല്ലെ ഘടികാരത്തിന്റെ ഖായാണോ എന്നുള്ളതാണ്. എന്താണ് ഖണ്ഡാകാരം എന്ന് പറയുന്നത്? ഖണ്ഡാകാരം എന്ന് പറയുന്നത് മണിമാളികയാണ് ഖണ്ഡാകാരം എന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? ഖണ്ഡാകാരം. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്തത് നോക്കാം. തെറ്റില്ലാത്ത പദങ്ങൾ എന്നുള്ളതാണ് കേട്ടോ. തെറ്റില്ലാത്ത പദങ്ങൾ ഏതെല്ലാം? തെറ്റില്ലാത്ത പദങ്ങൾ ഏതെല്ലാം? കുട്ടിത്വം, ക്രീഡ, കാഠിന്യം, കണ്ടുപിടുത്തം. ഓക്കെ, അപ്പോൾ ഇതിൽ തെറ്റില്ലാത്ത പദം ഏത്? ഇപ്പോഴത്തെ പുതിയ ചോദ്യ രീതികളൊക്കെ നോക്കുകയാണെങ്കിൽ മുൻപ് ഡയറക്റ്റ് ആയിട്ട് ഇതിനു മുമ്പ് വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ചോദിച്ചതെങ്കിൽ ഇപ്പോൾ പി എസ് സി നടത്തുന്ന പരീക്ഷകൾക്കകത്ത് അതിന് വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ തെറ്റില്ലാത്ത പദങ്ങൾ ഏതെല്ലാം? കുട്ടിത്വം, ക്രീഡ, കാഠിന്യം, കണ്ടുപിടുത്തം. കണ്ടുപിടുത്തം എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ കുട്ടിത്വം, കുട്ടിത്വം ആണോ? കുട്ടിത്വമാണോ ശരി? അല്ല, കുട്ടിത്തമാണ് അല്ലേ. അതായത് കുട്ടിത്തമാണ് ശരി, കുട്ടിത്തമാണ് ശരി. ക്രീഡ, ക്രീഡ, ക്രീഡ ശരിയായിട്ടുള്ള ഉത്തരമാണ് അല്ലേ. അടുത്ത നോക്കൂ, കാഠിന്യം, കാഠിന്യം അല്ലെ, കാഠിന്യം, കാഠിന്യം ഇത് ശരിയാണ്. കാഠിന്യം ശരിയായിട്ടുള്ള രൂപമാണ്. അടുത്ത നോക്കൂ, കണ്ടുപിടുത്തം. കണ്ടുപിടുത്തമാണോ? കണ്ടുപിടുത്തമാണോ? അല്ല, കണ്ടുപിടുത്തമല്ല, കണ്ട് പിടിത്തമാണ് അല്ലെ. കണ്ട് പിടുത്തമാണ് ശരിയായ പ്രയോഗം. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഒന്നും മൂന്ന് സോറി രണ്ടും മൂന്നുമാണ് ശരിയായത് അല്ലെ. അപ്പോൾ രണ്ടും മൂന്നും ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? യെസ്, ഓപ്ഷൻ സി ആണ് അല്ലെ. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് നോക്കാം, ശരിയായ രൂപം ഏത്? പാഠകം, പാഠകം അല്ലെ. പാഠകം ആണോ? ഇതെന്തായാലും അല്ല. പാഠകം ഗം അല്ല അല്ലെ. പാഠകം അതുമല്ല. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? പാഠകമാണ് അല്ലെ. പാഠകമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത നോക്കൂ, ഏറ്റവും ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക അല്ലെ. ഏറ്റവും ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. നിഘണ്ടു, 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 നിഘണ്ടു അല്ലേ? നിഘണ്ടു. അപ്പോൾ ഇത് ഏതാണ് ശരിയായിട്ടുള്ളത്? എന്തായാലും നഖത്തിന്റെ കായല്ല നിഘണ്ടുവിന് വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെയും നിഘണ്ടുവിന് നഖത്തിന്റെ കായല്ല എന്നുള്ളത് ഓർക്കുക. ഇനി രണ്ട് സാധ്യതയുള്ളത് ഇവിടെയാണ് അല്ലെ? എയും സിയുമാണ് ബാക്കി സാധ്യതയുള്ളത്. നിഘണ്ടു എന്ന് പറയുമ്പോൾ ഇണ്ടായാണ് അല്ലെ? ചെണ്ടയുടെ ഇണ്ടായാണ് ശരിയായ പ്രയോഗം. ഇതല്ലേ? ഇതും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എ ആണ് ശരിയായ ഉത്തരം. അടുത്തൊരു ചോദ്യം കൂടി നോക്കാം. താഴെ താഴെ പറയുന്നവയിൽ ശരിയായ പദമേത്? താഴെ പറയുന്നതിൽ ശരിയായ പദമേത്? പതിവ്രത, പതിപ്രത, പതിവ്രത, പതിവ്രത അല്ലെ? അപ്പോൾ ഇതിൽ ശരിയായ പതിവ്രത, പതിവ്രതയാണോ? അല്ല, പതിവ്രതയല്ല അല്ലെ? പതിവ്രതയല്ല. പിന്നെ ഏതാണ്? പതിപ്രതയാണോ? അതെന്തായാലും ഒരിക്കലുമല്ല, പതിപ്രതയുമല്ല. പതിവ്രതയാണോ പതിവ്രതയാണോ എന്നുള്ളതാണ് നമ്മുടെ സംശയം അല്ലെ? ഏതാണ് ശരിയായ പ്രയോഗം? അത് പതിവ്രതയാണ് അല്ലെ? പതിവ്രതയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനുണ്ടായിരുന്നത്. ഇനിയും നമ്മൾ പദശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.